മന്ത്രിയായി കയറിയില്ല, അപ്പോഴേക്കും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ പങ്കെടുക്കുന്നതിനെതിരെ വലിയ ഡയലോഗുമായി എത്തുകയാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. ഈ സംഭവത്തിൽ ഇപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രനെ വാരി അലക്കുകയാണ് BJP നേതാവ് സന്ദീപ് വാചസ്പതി. ഏതെങ്കിലും ഒരു മതത്തിന്റേതല്ല രാജ്യമെന്നും ക്ഷേത്ര നിർമ്മാണം സർക്കാർ നേരിട്ട് നടത്തുന്നത് ഒരു മതേതര രാജ്യത്തിന് ചേർന്നതല്ല എന്നൊക്കെയായിരുന്നു കടന്നപ്പള്ളിയുടെ വാദം. ഈ സംഭവത്തിലാണ് കടന്നപ്പള്ളിയെ പരിഹസിച്ചുകൊണ്ട് സന്ദീപ് വചസ്പതിയും രംഗത്തെത്തുന്നത്. അധികാരത്തിലെത്തിയാൽ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം സാധ്യമാകും എന്ന് പ്രഖ്യാപിച്ചാണ് BJP ജനങ്ങളോട് വോട്ട് ചോദിച്ചതെന്നാണ് സന്ദീപ് ഓർമ്മിപ്പിക്കുന്നത്. ഇഫ്താർ വിരുന്ന് നടത്തുമ്പോൾ പൊട്ടാത്ത മതേതരക്കുരു അയോധ്യയിൽ മാത്രം പൊട്ടുന്നത് ചികിത്സയില്ലാത്ത രോഗമാണ്. ശ്രീരാമൻ ഒരു മതചിഹ്നമല്ലെന്നും അത് ഈ നാടിന്റെ പ്രതീകമാണെന്ന് മനസ്സിലാക്കാൻ നിലവിളി ടീമുകൾ ഇച്ചിരി കൂടി മുക്കണം. അത് മനസ്സിലാക്കാനുള്ള പക്വതയില്ലാത്തത് കൊണ്ടാണ് മൂലയിൽ ഉണ്ണികളായി ഒതുങ്ങിപ്പോയത്. അത് തിരിച്ചറിയുന്ന ചിലരെങ്കിലും അങ്ങ് വടക്ക് അവശേഷിക്കുന്നത് കൊണ്ടാണ് കോൺഗ്രസിൽ ആശയക്കുഴപ്പം ഉള്ളത്. ഈ നാടിനെയും അതിന്റെ മാനബിന്ദുക്കളെയും തിരിച്ചറിയാൻ വിവേകമുള്ള ഒരു നേതാവും നിലവിളി ടീമിൽ ഉണ്ടാകരുത് എന്ന് മാത്രമാണ് രാമചന്ദ്ര പ്രഭുവിനോടുള്ള പ്രാർത്ഥന. ഇതാണ് സന്ദീപ് വാചസ്പതി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. സന്ദീപിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. അധികാരത്തിലെത്തിയാൽ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം സാധ്യമാകുമെന്ന് പ്രഖ്യാപിച്ചാണ് BJP ജനങ്ങളോട് വോട്ട് ചോദിച്ചത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന 2014-ൽ അല്ല, 1980കൾ മുതലുള്ള പ്രഖ്യാപിത നിലപാടാണിത്. BJP ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ അതിനുള്ള അവസരം കൈവന്നു എന്നത് ആ മുദ്രാവാക്യത്തിന്റെയും അത് ഉയർത്തിയവരുടെയും സത്യസന്ധതയുടെയും വിജയമാണ്. കോടിക്കണക്കിന് ജനങ്ങളുടെ നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് അവരുടെ അഭിലാഷം നിറവേറ്റാൻ കാട്ടിയ അവസരം BJP ഉപയോഗപ്പെടുത്തരുത് എന്നാണ് ചിലരുടെ രോദനം. പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം BJP നടപ്പാക്കരുത് എന്ന് പറയാൻ ഇവർക്ക് എന്ത് അധികാരമാണ് ഉള്ളത്? ആധ്യാത്മിക ചടങ്ങിൽ ഭരണാധികാരികൾ പങ്കെടുക്കരുത് എന്നാണ് ഇവരുടെ നിലവിളി. അത് ചരിത്രബോധമില്ലാത്തതിന്റെ കുഴപ്പമാണ്. സോമനാഥ ക്ഷേത്രം, കന്യാകുമാരി വിവേകാനന്ദ സ്മാരകം തുടങ്ങി നൂറുകണക്കിന് ദേശീയ സ്മാരകങ്ങൾ ഉയർന്നതും അത് രാഷ്ട്രീയത്തിന് സമർപ്പിക്കപ്പെട്ടത് എങ്ങനെയെന്നും പഠിക്കണം. അപ്പോൾ രോദനത്തിന്റെ തീവ്രത കുറയും. അത്ര പഴയ ചരിത്രം പഠിക്കാൻ ക്ഷമയില്ലെങ്കിൽ അടുത്ത കാലത്തെ സംഭവം ഓർമ്മിപ്പിക്കാം. മദർ തെരേസയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് റോമിൽ നടക്കുമ്പോൾ കേരള സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധികളെ രണ്ട് മന്ത്രിമാരെ റോമിലേക്ക് അയക്കാൻ മന്ത്രിസഭ യോഗം ചേർന്ന് തീരുമാനിച്ചു. മതേതര നിലപാട് പുറപ്പുറത്ത് കയറി വിളിച്ചു കൂവുന്ന പാർട്ടിക്കാരായിട്ട് രണ്ട് ക്രിസ്ത്യൻ മന്ത്രിമാരെയാണ് സർക്കാർ പ്രതിനിധികളായി തിരഞ്ഞെടുത്തത്. മന്ത്രിമാരുടെ പേരുകൾ doctor Thomas Isaac, Mathew T Thomas. മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ. മതേതരം കൂടിയ ഇനങ്ങൾ അന്ന് ഭരണത്തിലായതുകൊണ്ട് നിലവിളി ശബ്ദമിടാൻ ആരുമുണ്ടായിരുന്നില്ലെന്ന് മാത്രം. ഇതൊക്കെ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്, ഇനിയും നടക്കുകയും ചെയ്യും. കാരണം ഇത് ഭാരതമാണ്. ഇഫ്താർ വിരുന്ന് നടത്തുമ്പോൾ പൊട്ടാത്ത മതേതരക്കുരു അയോധ്യയിൽ മാത്രം പൊട്ടുന്നത് ചികിത്സയില്ലാത്ത രോഗമാണ്. ശ്രീരാമൻ ഒരു മതചിഹ്നമല്ലെന്നും അത് ഈ നാടിന്റെ പ്രതീകമാണെന്ന് മനസ്സിലാക്കാൻ നിലവിളി ടീമുകൾ ഇച്ചിരി കൂടി മൂക്കണം. അത് മനസ്സിലാക്കാനുള്ള പക്വത ഇല്ലാത്തതുകൊണ്ടാണ് മൂലയിൽ ഉണ്ണികളായി ഒതുങ്ങിപ്പോയത്. അത് തിരിച്ചറിയുന്ന ചിലരെങ്കിലും അങ്ങ് വടക്ക് അവശേഷിക്കുന്നത് കൊണ്ടാണ് കോൺഗ്രസിൽ ആശയക്കുഴപ്പമുള്ളതും. ഈ നാടിനെയും അതിന്റെ മാനബിന്ദുക്കളെയും തിരിച്ചറിയാൻ വിവേകമുള്ള ഒരു നേതാവും നിലവിളി ടീമിൽ ഉണ്ടാകരുതേ എന്ന് മാത്രമാണ് രാമചന്ദ്ര പ്രഭുവിനോടുള്ള പ്രാർത്ഥന. News desk Karma News.